നമ്മുടെ കർത്താവിൻ്റെ പരിശുദ്ധമായ നാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ അനുഗ്രഹീതമായ ഒരു ദിവസം കൂടെ നമുക്ക് ജീവിപ്പാൻ ദൈവമായ കർത്താവ് തരികയാണല്ലോ. ഈ നല്ല സുദിനത്തിൽ കർത്താവിൻ്റെ വചനം ശ്രദ്ധയോടെ കേൾപ്പാൻ ഒരവസരം കൂടി ദൈവം നമുക്കൊരുക്കി തരുമ്പോൾ ഈ സന്തോഷമുള്ള സമയം ദൈവത്തിൻ്റെ തിരുമുഖത്തേക്ക് നോക്കി കർത്താവിന് പറയാനുള്ളത് ഇന്ന് നമുക്ക് കാതോർത്ത് കേൾക്കാം. ദൈവത്തിൻ്റെ തിരുസന്നിധാനത്തിൽ വചന കേൾവിക്ക് വേണ്ടി സന്തോഷത്തോടെ നോക്കി പാർക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. കർത്താതി കർത്താവും രാജാതി രാജാവുമായിരിക്കുന്ന നമ്മുടെ രക്ഷകൻ്റെ മുമ്പിലിരിക്കുമ്പോഴൊക്കെയും സന്തോഷത്തോടെ ദൈവത്തെ സ്തുതിക്കാൻ, മഹത്വപ്പെടുത്താൻ, പുകഴ്ത്താൻ നാം കടപ്പെട്ടവരായിരിക്കാൻ കർത്താവിന് നന്ദിയും സ്തുതിയും സ്തോത്രവും മഹത്വവും പുകഴ്ചയും എല്ലാം കരയേറ്റിക്കൊണ്ട് ഇന്ന് പരിചിതമായിരിക്കുന്നൊരു വേദഭാഗത്ത് നിന്ന് ഒരു ചിന്ത കൂടെ ദൈവസന്നിധിയിൽ പങ്കുവയ്ക്കാൻ നമുക്ക് കർത്താവിൽ ശരണപ്പെടാം. എബ്രായ ലേഖനം 10-ാം അധ്യായം 35-ാമത്തെ വാക്യം വായിച്ചു കേൾപ്പിക്കാം. എബ്രായ ലേഖനം 10-ാം അധ്യായം 35-ാമത്തെ വാക്യം: അതുകൊണ്ട് മഹാപ്രതിഫലമുള്ള നിങ്ങളുടെ ധൈര്യം തള്ളിക്കളയരുത്. അതുകൊണ്ട് മഹാപ്രതിഫലമുള്ള നിങ്ങളുടെ ധൈര്യം തള്ളിക്കളയരുത്. Don't lose your confidence. നിങ്ങളുടെ ധൈര്യം നിങ്ങൾ തള്ളിക്കളയരുത്. എബ്രായ ലേഖനം അതീവ തീവ്രമായിരിക്കുന്ന പരിശോധനയിലൂടെ കടന്നു പോകുന്ന വിശ്വാസ സമൂഹത്തെ ലക്ഷ്യമാക്കി എഴുതിയിരിക്കുന്ന ലേഖനമാണ്. ഒത്തിരി കഷ്ടപ്പാടുകൾ, ഒത്തിരി പ്രയാസങ്ങൾ, കാത്തിരുന്ന് കാത്തിരുന്ന് നന്മയ്ക്കും വിടുതലിനും അനുഗ്രഹത്തിനും ഒരു ദൈവപ്രവർത്തിക്കും വേണ്ടി ഒരുപാട് നാൾ കാത്തിരുന്നിട്ട് താമസിക്കുകയാണ്. ഇല്ലെന്ന് പറയുന്നില്ല, കാര്യങ്ങൾ നടക്കും, പക്ഷേ പ്രതീക്ഷിക്കുന്ന സമയത്ത് നടക്കുന്നില്ല. അങ്ങനെ ഒരു പരിസ്ഥിതി ആർക്കുണ്ടായാലും അവരുടെ മനസ്സ് തണുക്കാൻ ഏറെ സാധ്യതയാണ്. ആത്മാർത്ഥത നഷ്ടപ്പെടാം. എപ്പോഴും എപ്പോഴും നമ്മൾ കാര്യങ്ങളൊക്കെ ദൈവത്തോട് ചോദിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കാര്യങ്ങൾ നടക്കുകയും ദൈവശബ്ദം കേൾക്കുകയും അത്ഭുതങ്ങൾ നടക്കുകയൊക്കെ ചെയ്താൽ എന്നും ഒരു ഉന്മേഷമായിരിക്കും, ഉണർവായിരിക്കും. ദൈവസഭയുടെ ഉണർവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മളവിടുത്തെ സിസ്റ്റം മാറ്റുന്നതല്ല. കാർപ്പറ്റ് മാറ്റിയതോ ആ ചർച്ച് ഹോള് പ്രത്യേകിച്ച് പെയിൻ്റ് അടിച്ചതോ എയർ കണ്ടീഷൻ ആക്കിയതോ സീലിംഗ് നടത്തിയതോ സൗണ്ട് സിസ്റ്റം മാറ്റിയതോ ഇതൊന്നുമല്ല വാസ്തവത്തിൽ ഒരാത്മീക കൂട്ടായ്മയുടെ ഉണർവെന്ന് പറയുന്നത്. ഒരു കൂട്ടായ്മയ്ക്കകത്തെ ഉണർവ് പണ്ട് കാലത്തൊക്കെ 10 12 അല്ലെങ്കിൽ 10-30 വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഈ കാണുന്ന ഒരു അറേഞ്ച്മെൻറ്റ്സ് ഇല്ലായിരുന്നു. എന്നാൽ കൂടിവരവിനകത്ത് അവർ തറയിലൊക്കെ ഇരുന്ന് ഇതുപോലത്തെ ബെഞ്ചോ ചെയറോ സൗകര്യങ്ങളൊന്നുമില്ലായിരുന്നു. ഒരുപാട് ദൂരം നടന്നു വന്ന് ക്ഷീണിച്ച് നല്ല ചൂടത്ത് വേർത്ത് നിന്ന് യാതൊരു ഇൻസ്ട്രുമെൻസുകളുടെ അകമ്പടിയില്ലാതെ കൈത്താളത്തോടെ ആരാധിച്ചു പോകുന്ന അന്നെല്ലാം പ്രാർത്ഥനയിലും ശുശ്രൂഷയിലും അപാരമായിരിക്കുന്ന ദൈവപ്രവർത്തികൾ നടക്കുമായിരുന്നു. ദൈവപ്രവർത്തികൾ നടന്നെങ്കിൽ ഭയങ്കര ഉന്മേഷമാണ്, ഉണർവാണ്, പിന്നെയും പിന്നെയും കൂടി വരാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ആത്മീക ചരിത്രത്തിൽ അന്നത്തെ കാലത്തെല്ലാം 90 ദിവസം 70 ദിവസമൊക്കെ നീണ്ടു നിന്ന, ഒരു ദിവസം പോലും മുടങ്ങാത്ത, ഇത്രയും യാത്രാ സൗകര്യങ്ങളില്ലാത്ത, ഇത്രയും ക്രമീകരണങ്ങളില്ലാത്ത നാളുകളിൽ 10ഉം 95 ദിവസം 100 ദിവസങ്ങളിലപ്പുറമൊക്കെ തുടർമാനമായി യോഗങ്ങൾ നടന്നു വന്നു. കാരണം എല്ലാ ദിവസവും ദൈവപ്രവൃത്തി, ഓരോ ദിവസവും ആൾ കൂടിക്കൂടി വരുന്നു, അത്ഭുതങ്ങൾ, ദൈവപ്രവൃത്തികൾ, ദൈവം ഇറങ്ങി വന്ന് പ്രവർത്തിക്കുന്നു. അപ്പോൾ ഭയങ്കര ഉന്മേഷമാണ്. എന്നും അങ്ങ് സഭായോഗം കൂടാൻ തോന്നും, എന്നും അങ്ങ് പ്രാർത്ഥനയ്ക്ക് പോകാൻ തോന്നും, എന്നും പ്രാർത്ഥിക്കാൻ തോന്നും. പക്ഷേ നമ്മളെത്ര പ്രാർത്ഥിച്ചിട്ടും നമ്മളെത്ര നിലവിളിച്ചിട്ടും നമ്മളൊരുപാട് പേരെ കൊണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ വിളിച്ചു വരുത്തി പ്രാർത്ഥിച്ചിട്ടും കാര്യങ്ങൾ നടക്കാതെ പോകുമ്പോൾ ഒരു മന്ദത സ്വാഭാവികമാണ്. ആ ഒരു പ്രശ്നം എബ്രായ ലേഖനത്തിൻ്റെ പശ്ചാത്തലത്തിനകത്തുണ്ട്. അതുകൊണ്ട് അവരോട് പറയുന്നു, മന്ദതയുള്ളവരാകാതെ എന്നൊക്കെ അവരെ തിരുത്തുന്നുണ്ട്. എന്താണെങ്കിലും കുറേ നാളായി കാര്യങ്ങൾക്ക് വേണ്ടി കാത്തിരുന്നിട്ട് നടക്കാതെ പോയതിൻ്റെ ആത്മീക ക്ഷീണം, മാനസിക സമ്മർദ്ദം വല്ലാതെ ഭരിച്ചിരിക്കുന്ന ഒരു കൂട്ടം ആളുകൾക്ക് എഴുതിയതാണ് എബ്രായ ലേഖനം. ആ ലേഖനത്തിനകത്ത് ഒരുപാട് കാര്യങ്ങൾ അവരെ ഉപദേശിക്കുന്നു. കൊച്ചു കൊച്ചു കാര്യങ്ങൾ പറഞ്ഞു ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ അവരെ ഉപദേശിക്കുന്നുണ്ട്. അതിലൊരു കാര്യമാണ് നമ്മളിന്ന് വായിച്ച, നിങ്ങളുടെ ധൈര്യം തള്ളിക്കളയരുത്, നിങ്ങളുടെ കോൺഫിഡൻസ് അത് തള്ളിക്കളയരുത്. ഏറ്റവും പ്രധാനപ്പെട്ട ചിന്തകളിലൊന്നാണ് ഈ ലേഖനത്തിനകത്ത്. നമ്മുടെ ധൈര്യം, കാര്യങ്ങൾ താമസിക്കുമ്പോൾ ധൈര്യം നഷ്ടപ്പെടും. പ്രതീക്ഷിച്ച സമയത്ത് കാര്യങ്ങൾ നടക്കാതെ പോകുമ്പോൾ നമ്മുടെ കോൺഫിഡൻസ് എല്ലാം പോകും, അല്ലേ? ചിലർ പറയും, ഇനി എനിക്ക് വലിയ കോൺഫിഡൻസ് ഒന്നുമില്ല, നമ്മുടെ ആ വീര്യം കെട്ടുപോയി, എൻ്റെ കോൺഫിഡൻസ് എല്ലാം പോയി. കാരണം നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ കാര്യം നടന്നില്ല. സഹോദരങ്ങളെ, ആത്മീക ജീവിതത്തിൽ നമ്മൾ കർത്താവിൻ്റെ കൂടെ നടന്നാലും പ്രതീക്ഷിക്കുന്നത് പോലെയൊന്നും ആയിരിക്കുകയല്ല കാര്യങ്ങൾ നടക്കുന്നത്. യേശുക്രിസ്തുവിൻ്റെ ഐഹിക ജീവകാലത്ത് പോലും പല കാര്യങ്ങളും പ്രതീക്ഷിച്ചതുപോലെ നടക്കാതെ പോയിട്ടുണ്ടല്ലോ. കർത്താവ് ഒരിക്കൽ രണ്ടുപേരെ ശമരിയ വഴി യെരൂശലേമിലേക്ക് പോകാൻ വേണ്ടി കാര്യങ്ങൾ തയ്യാറാക്കിയപ്പോൾ ശമരിയയിൽ പോയി താമസിക്കാനുള്ള ക്രമീകരണങ്ങൾ അറേഞ്ച് ചെയ്യാൻ വേണ്ടി രണ്ടുപേരെ വിട്ടു. അവർ ശമരിയ മുഴുവൻ നോക്കിയിട്ട് ആരും അതിനവസരം കൊടുത്തില്ല. യഹൂദന്മാരാണെന്നും പറഞ്ഞ് കൊടുത്തില്ല. അപ്പോൾ അവരവിടെ ചുറ്റിക്കറങ്ങി വിഷമിച്ചിട്ട് വിഷമത്തോടെ തിരിച്ചു വന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. യോഹന്നാനാണത് പറഞ്ഞത്. ഏലിയാവ് ആകാശത്തുനിന്ന് തീയിറക്കിയതുപോലെ ഈ യുവന്മാരെയൊക്കെ അങ്ങ് തീയിറക്കി കൊല്ലാൻ. യേശു പറഞ്ഞ എന്താ? നിങ്ങൾ ഏത് ആത്മാവിന് അധീനരാണ്. അപ്പോൾ കർത്താവ് ആഗ്രഹിച്ചു പോകുന്ന വഴിക്ക് തലചായ്ച്ച് ഒന്ന് വിശ്രമിച്ചിട്ട് വേണം നടന്ന് നടന്ന് വേണ്ട പോകാൻ. പക്ഷെ അത് നടന്നില്ല. നടന്നില്ലെന്ന് പറഞ്ഞ് അവർ ആഗ്രഹിച്ചതുപോലെ ഒരു പാർപ്പിടമൊന്നും കിട്ടിയില്ല. എന്നാൽ പെസഹ നടത്താൻ വേണ്ടി യെരൂശലേമിൽ വിരിച്ചൊരുക്കിയിരിക്കുന്ന വന്മാളിക കാണിക്കുമെന്ന് പറഞ്ഞു. ചെന്ന വഴി കാണുകയും ചെയ്തു. ചില കാര്യങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നത് പോലെ, പറയുന്നത് പോലെ, സ്വപ്നം കാണുന്നത് പോലെ, ചൂണ്ടിക്കാണിക്കുന്നത് പോലെ ചെല്ലുമ്പോഴേക്കും നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ കെങ്കേമമായി ഒരുക്കിയിട്ടിരിക്കും. ചില കാര്യങ്ങളൊക്കെ നമ്മൾ ഒരു ദിവസം മുഴുവൻ ചുറ്റിക്കറങ്ങിയാലും അനുകൂലമായോ അനുയോജ്യമായോ കിട്ടിയെന്നിരിക്കുകയില്ല. കർത്താവിൻ്റെ കാര്യത്തിൽ പോലും അങ്ങനെ ഉണ്ടായി, നമ്മുടെ കാര്യത്തിൽ മാത്രമാണെന്ന് പറയരുത്. അപ്പം ചില കാര്യങ്ങളൊക്കെ നമുക്ക് ദൈവസന്നിധിയിൽ നമ്മൾ ചോദിച്ചപ്പോൾ കിട്ടിയില്ലേ, പ്രാർത്ഥിച്ചപ്പോൾ കിട്ടിയില്ലേ, പിന്നെ ഇപ്പം ഏതോ കാര്യം കുറച്ച് നാളായിട്ട് ചെന്ന് മുട്ടിയിട്ടൊന്നും തുറക്കുന്നില്ല, തപ്പിയിട്ടൊന്നും കിട്ടുന്നില്ല, ഇന്ന് കിട്ടും നാളെ കിട്ടുമെന്ന് കാത്തിരുന്നിട്ട് ഓരോ ദിവസം കഴിയും തോറും അങ്ങ് ദൂരെ ദൂരെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും മനുഷ്യത്വത്തിൽ മനസ്സ് മടുക്കാം. ഞാൻ നിർത്തി, ഇനി ഇതൊന്നുമില്ല എന്ന് നമുക്ക് പറയാൻ തോന്നും. പക്ഷെ അപ്പോഴും ദൈവം കാതിൽ മന്ത്രിക്കുന്നത്, ദൈവത്തിൻ്റെ വചനം നമ്മളെ തോളെ തട്ടിയിട്ട് പറയുന്നത്, നിങ്ങളുടെ ധൈര്യം തള്ളിക്കളയല്ലേ. ജീവിക്കാൻ വേണ്ടി നിങ്ങൾ കാണിച്ച ആത്മാർത്ഥതയുണ്ടല്ലോ, ഇത്രത്തോളം വരാൻ വേണ്ടി നിങ്ങൾ കാണിച്ച ആ ധൈര്യമുണ്ടല്ലോ. എന്താണെങ്കിലും രണ്ടും കൽപ്പിച്ച് കുഞ്ഞുങ്ങളെയും പ്രിയപ്പെട്ടവരെയൊക്കെ ഇട്ടിട്ട് നിങ്ങളൊറ്റയ്ക്ക് പതഞ്ഞ് തുഴഞ്ഞ് അക്കരെ കയറാൻ പറ്റുമെന്നോർത്ത് ആഴമെന്നോർക്കാതെ ആഴമാരായാതെ നിങ്ങൾ എടുത്തിയാടിയ ഒരു എടുത്തിയാട്ടുണ്ടല്ലോ, അതിന് കാണിച്ച ആ കോൺഫിഡൻസ് ഉണ്ടല്ലോ, അതിപ്പോൾ തള്ളിക്കളയരുത്. ഈ ലോകം നമ്മുടെ വീര്യം കെടുത്തുന്നതാ, ധൈര്യം കെടുത്തുന്നതാ. സാത്താനും കൂട്ടരും നമ്മുടെ കോൺഫിഡൻസ് മുഴുവൻ കളയാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ നമ്മളെ വിഷമിപ്പിച്ചുകൊണ്ടിരിക്കും. പക്ഷെ കർത്താവ് അപ്പുറം നിന്നുകൊണ്ട് പറയും, ഇത്രയും നീ ഓടിയതാ, ഇവിടെ വരെ നീ എത്തിയതാ, നീ ആ കോൺഫിഡൻസ് കളയരുത്. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ തിരുസന്നിധിയിൽ ദൈവമായ കർത്താവിൻ്റെ പാദപീഠത്തിൽ നിന്നുകൊണ്ട് പറയാം, ഇനി എത്രയും അല്പകാലം കഴിഞ്ഞ്. നിങ്ങൾ ആ വാക്യം അവിടെ കൊണ്ട് നിർത്തരുത്. തൊട്ട് താഴത്തെ വാക്യം, ഇനി എത്രയും അല്പകാലം കഴിഞ്ഞ്. അതിനർത്ഥം നീ സഹിച്ചിടത്തോളം ഇനി സഹിക്കേണ്ടി വരികയില്ല, ഇനി ഒരുപാട് നാൾ കാത്തിരിക്കേണ്ടി വരികയില്ല. എത്രയും അല്പകാലം കഴിഞ്ഞ്, എത്രയും വേഗത്തിൽ ചില കാര്യങ്ങൾ നടക്കും. നിൻ്റെ അടുക്ക് വരേണ്ടവൻ വരും, നിനക്ക് കാര്യം നടത്തി തരേണ്ടവൻ നടത്തിത്തരും. അതുകൊണ്ട് ഇന്നെന്തുകൊണ്ടോ ദൈവം ഈ പരിചിത വാക്യത്തിലൂടെ പറയുന്നു, നിങ്ങളുടെ ധൈര്യം തള്ളിക്കളയല്ലേ, വീക്കാകല്ലേ. ധൈര്യം ഉണ്ടാകാൻ എന്താണ് വഴി? ധന്യനായ പൗലോസ് അപ്പോസ്തലൻ പ്രവൃത്തി 28:15 ഇങ്ങനൊരു വാക്യം പറഞ്ഞിട്ടുണ്ട്, ഞാൻ കർത്താവിനെ വാഴ്ത്തി ധൈര്യം പ്രാപിച്ചു. ദൈവത്തെ സ്തുതിക്ക്, പിറുപിറുക്കാതെ, നിരാശപ്പെടാതെ, തന്നെത്താൻ ശപിക്കാതെ, എന്നെക്കൊണ്ടൊന്നും ഒക്കുന്നില്ലെന്ന് പറയാതെ, ഞാൻ എഴുതുന്ന പരീക്ഷയെല്ലാം തോക്കുക, ഞാൻ അറ്റൻഡ് ചെയ്യുന്ന ഇൻ്റർവ്യൂ എല്ലാം ഫെയിലാവുക, ഞാൻ കൈവയ്ക്കുന്നതെല്ലാം നഷ്ടമാകുക, ഞാൻ ഓടുന്നതെല്ലാം വ്യർത്ഥമാകുക, ഞാൻ പറയുന്നതെല്ലാം വെറും വാക്കാകുക എന്ന് തോന്നാതെ കർത്താവിനെ വാഴ്ത്ത്. ഈ സന്ദർഭത്തിൽ ദൈവത്തെ സ്തുതിക്ക്, ധൈര്യപ്പെട്, കോൺഫിഡൻസ് ഉള്ളവരായിരിക്കെ. എത്രയും അല്പകാലം, ചുരുങ്ങിയ ദിവസം, ചില മണിക്കൂറുകൾ, അത് കഴിയുമ്പോൾ കർത്താവ് ദൈവമഹത്വം വെളിപ്പെടുത്തും. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, വേദപുസ്തകത്തിലൂടെ തരുന്ന ആഹ്വാനങ്ങൾക്ക് ഉപദേശങ്ങൾക്കൊക്കെ നന്ദി. ഇന്ന് ഞങ്ങളോട് പറഞ്ഞ വാക്കിന് നന്ദി. ആ ഉറപ്പും ധൈര്യവും ഞങ്ങൾക്ക് തരണേ. ഞങ്ങളെ സഹായിക്കാൻ വചനവും പരിശുദ്ധാത്മാവും ദൈവവും ഒക്കെ ഉള്ളതിനായി സ്തോത്രം. കർത്താവിൻ്റെ കൃപ കൊണ്ട് നിറച്ചനുഗ്രഹിക്കണം. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.